എനിക്ക് എന്റെ ആത്മാവും ശക്തികളും വിചാരങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഏറെ പ്രത്യേകമായിട്ട് പേര് ചൊല്ലി ഈ ആരാധനയിലേക്ക്, ഈ മരിയൻ കൂടാരത്തിലേക്ക് നമ്മളെ ക്ഷണിച്ച പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഒരു നിമിഷം നന്ദി പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഈ അൾത്താരയിൽ ഇതുപോലുള്ള ആരാധനാ മധ്യയാണ് സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി പരിശുദ്ധ ദൈവമാതാവ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ ഓരോ ആരാധനയിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം ഈ ആരാധനയിൽ വിവിധ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അനുദിനം അനുഭവേദ്യമാണ്. അങ്ങനെ ഒത്തിരിയേറെ മക്കളാണ് സമയബന്ധിതമായിട്ട് ദൈവപിതാവ് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് വൻ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പറഞ്ഞിട്ടുള്ളത്. ആ സാക്ഷ്യങ്ങളോട് ചേർത്തുകൊണ്ടാണ് നമ്മുടെ വിവിധങ്ങളായ നിയോഗങ്ങൾ ഈ സമയം അൾത്താരയിൽ സമർപ്പിച്ച് നമ്മൾ ഈ ആരാധനാ മണിക്കൂറിൽ ആയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഓരോ ആരാധനയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലോട്ടുള്ള വലിയ ക്ഷണമാണ്. മരിയൻ ഉടമ്പടി നിബന്ധനകളെല്ലാം വിശ്വസ്താപൂർവം പാലിക്കുമ്പോഴെല്ലാം ആ ദൈവപിതാവിൻ്റെ വലിയ സ്നേഹം അത് നമ്മൾ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നമുക്കെല്ലാവർക്കും നമ്മുടെ നിബന്ധനകൾ പാലിക്കുന്നതിൽ പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം അനുദപിച്ച് നമുക്ക് മാപ്പ് ചോദിക്കാം. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശ്വസ്തയോടെ നിബന്ധനകൾ പാലിച്ച് മുന്നേറുവാനുള്ള, ഈശോയ്ക്ക് വലിയ സാക്ഷ്യമായി ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകമായിട്ട് ഈ ധ്യാനം നയിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവ പിതാവിൻ്റെ കരങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധനയുടെ ആദ്യ അന്തം വചന വെളിപാടുകളിലൂടെ ഞങ്ങളുടെ അന്തരംഗങ്ങളെ വിശുദ്ധീകരിക്കുകയും പുതിയ പുതിയ കൃപയുടെ വഴികൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു.
ഒപ്പം തന്നെ ഈ ധ്യാനത്തിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്ന സഹോദരങ്ങൾ, ഗാന ശുശ്രൂഷയിലായിരിക്കുന്ന സഹോദരങ്ങൾ, മീഡിയയിലായിരിക്കുന്ന സഹോദരങ്ങൾ, ക്യാമറ കൈകാര്യം ചെയ്യുന്ന സഹോദരങ്ങൾ, ഈ ആലയത്തിൽ ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോരോ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന, മരിയൻ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളിൽ വലിയ ദൈവിക ഇടപെടലുണ്ടാകണമേ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നാളിതുവരെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉടമ്പടി കിട്ടിയ കാലം മുതൽ ഇന്നുവരെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള എല്ലാ മക്കളെയും കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഈ അൾത്താരയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ ആരാധനയിൽ ഒത്തിരിയേറെ മക്കള് നെഞ്ചു പൊടിഞ്ഞ് ഓരോരോ വിഷയങ്ങൾ ഈ ഒരൊറ്റ ആരാധനയിൽ അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അവർക്ക് വേണ്ടി കൂടിയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ നടന്ന ആയിരക്കണക്കിന് ആരാധനകളുടെയും ജപമാലകളുടെയും യോഗ്യതയാൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ വിഷയങ്ങളും ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം സ്തുതിക്കാം. ഹാലലൂയ, യേശുവേ ആരാധന, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah.
ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഗായക സംഘത്തോട് ചേർന്ന് പാടി ഈശോയെ സ്നേഹിച്ച് മഹത്വപ്പെടുത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന ആരാധന.
ഹാലലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹാലലൂയ, ഹാലലൂയ, യേശുവേ ആരാധന, ഹാലലൂയ, ഹാലലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹാലലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന ആരാധന ആരാധന.
ഈശോ അണയും പാവന നിമിഷമിതാ, പകരും നിർമ്മല നിമിഷമിതാ.
ദൈവസ്നേഹത്തോടെ ചേർന്ന് പാടാം.
സ്തുതി പാടിടാം മനവീണകൾ മീട്ടിപ്പാടിടാം മമനാഥന് സ്തുതി പാടിടാം മനവീണകൾ മീട്ടിപ്പാടിടാം നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. ഉച്ചത്തിൽ ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. നാഥാ വരേണമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിൽ നിറയണമേ. ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പകരും നിർമ്മല നിമിഷമിതാ. വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ, കൃപാസനത്തിന്റെ എല്ലാ ശുശ്രൂഷകളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന ആരാധന.
ഈ ധ്യാന ശുശ്രൂഷ ഷക്കീന ടെലിവിഷനിലൂടെയും ഷാലോം ടെലിവിഷനിലൂടെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
അവരുടെ നൊമ്പരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, ആരാധന, മഹത്വം മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ മക്കളും വലിയ സ്നേഹം.
ഹല്ലേലൂയ. ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ.
നമുക്ക് ഒരുമിച്ച് പാടാം.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
നമ്മുടെ നിയോഗങ്ങൾ മൗനമായി ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവസ്നേഹത്തോടെ ഗായക സംഘത്തോട് ചേർന്ന് ഈശോയെ നമുക്ക് ആരാധിക്കാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിലാനന്ദമേ.
തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിലാനന്ദമേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന ആവശ്യമായിട്ടുള്ള വചന വെളിപാടുകൾ ഈ ആരാധനയിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
കൈകളടിച്ച്. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
നമുക്ക് ഒരുമിച്ച് പാടാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, വിവിധ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, അങ്ങയുടെ
പോകുന്ന മക്കളെ ഈ
ഹല്ലേലൂയ.
സാന്നിധ്യം ഇറങ്ങുന്നു. ഹല്ലേലൂയ.
അൾത്താരയിൽ ഈ ആരാധനാ സമയം ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. രോഗികളുടെയായ എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, സൗഖ്യത്തിന്റെ ഈശോയുടെ വലിയ സാക്ഷികളാക്കി അവരെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, Hallelujah.
Hallelujah, hallelujah. യേശുവേ, പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഈശോയെ ഞങ്ങൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാക്കണം.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും ഫലങ്ങളാലും മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah,
ഈശോയെ, നല്ല ഈശോയ്ക്ക് ഈശോയുടെ ഹിതത്തിനനുസൃതമായിട്ടുള്ള ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുവാൻ ആ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് ധാരാളമായിട്ടുള്ള ദൈവ വിളികൾ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ,
മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
മാധുരമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
നമുക്ക് ഒരുമിച്ച് പാടാം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സെഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ,
യേശുവേ ആരാധന. യേശുവേ, തിരുസഭയെയും സഭയുടെ എല്ലാ ഭരണ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സംവിധാനങ്ങളെയും ഈശോയെ അധികാര സ്ഥാനത്തിരിക്കുന്നവരെയും
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ഹാലലൂയ, hallelujah.
Hallelujah, Hallelujah, ഹല്ലേലൂയ.
ഈശോയെ, കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഈശോയെ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളുടെ സഭ അധികാരികളെ ഈശോയെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
കൈകളടിച്ച്. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, ആരാധന ആരാധന.
യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah. യേശുവേ, അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടത്തെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
Hallelujah, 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 hallelujah.
സ്ഥലങ്ങളെയും യേശുവേ നവീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
ആത്മാവിനാൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ വാഴ്ത്തുന്നു, ഈശോയെ ആരാധിക്കുന്നു, ഈശോയെ മഹത്വപ്പെടുത്തുന്നു.
അന്ത്യം വരെയും നിനക്ക് സാക്ഷ്യം വഹിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന ഈശോയെ, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന.
നിൻ കൈകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
നിൻ കണ്ണുകൾ എൻ കണ്ണുനീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻ മുഖവും ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
യേശുവേ ആരാധന. യേശുവേ, ലോകരാജ്യങ്ങളെ പ്രത്യേകമായിട്ട് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിലൂടെയും മറ്റു കെടുതികളിലൂടെയും ഈശോയെ വിഷമനുഭവിക്കുന്ന ജനതയെ ഈ അൾത്താരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന ഈശോയെ, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിന്റെ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം മക്കൾക്ക് അനുഭവേദ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന, യേശുവേ സ്തുതി, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം.
ഹാലലൂയ, ഹാലലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, hallelujah.
hallelujah.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ.
യേശുവേ, ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രത്യേകമായിട്ടുള്ള നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ
ആരെല്ലാം ഏതെല്ലാം സമയം ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ പ്രത്യേകമായിട്ടുള്ള ജീവിത വിഷയങ്ങളുടെ മേല് പരിശുദ്ധ അമ്മയുടെ വലിയ കയ്യൊപ്പുണ്ടാകുവാൻ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ യേശുവേ ആരാധന. ഹല്ലേലൂയ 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 യേശുവേ ആരാധന.
എല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ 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 hallelujah hallelujah
hallelujah, hallelujah.
യേശുവേ ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ഞങ്ങളുടെ ഈ ധ്യാനത്തെ സ്ഥിരീകരിക്കണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ,
യേശുവേ ആരാധന ആരാധന.
മഹത്വം മഹത്വം മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൽ
ഹൃദയത്തിലാനന്ദമേ.
സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ആരാധന.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, കൃപാസനത്തിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും ഞങ്ങൾ ഇടപെട്ടിരിക്കുന്ന എല്ലാ മേഖലകളെയും പ്രസിദ്ധീകരണ മേഖലയിലും എല്ലാം മീഡിയ മേഖലയെല്ലാം ഞങ്ങൾ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ആരാധന
ഈശോ, ലോകത്തിന് കൊടുക്കുവാനുള്ള ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും
യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ
യേശുവേ, യേശുവേ, യേശുവേ.
ആത്മാവിന്റെ വലിയ ഇടപെടലുണ്ടാകുവാനും എല്ലാം വിജയത്തിലെത്തിക്കുവാനും ഈ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ
ആരാധനയിലൂടെ എല്ലാ മേഖലകളെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.